ഹലോ, എല്ലാവർക്കും CHARU SP-യുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നതേ ഒരു വാഹനത്തിൻ്റെ അണ്ടർ ബോഡിയിൽ തുരുമ്പ് എങ്ങനെയാണെന്നുള്ളതാണ്. ഇതൊരു സ്വിഫ്റ്റാണ് കേട്ടോ. ഈ ഒരു വാഹനത്തിൻ്റെ അണ്ടർ ബോഡി നോക്കിയേ, അതിൻ്റെ ക്രോസ്, അതേപോലെ തന്നെ ഇതിൻ്റെ റണ്ണിങ് ബോർഡിൻ്റെ ഈ ഒരു ഭാഗം, ഇത് മൊത്തം തുരുമ്പെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു തുരുമ്പ് വന്നിട്ട് നമ്മൾ അണ്ടർ കോട്ടിങ്ങോ ഈ വെൽഡിങ്ങോ ഇല്ലെങ്കിൽ ഇത് പാച്ച് ചെയ്തിട്ടോ വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. ഏകദേശം ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഇതേ ഒരു രീതിക്ക് ആവും. അപ്പോൾ നമ്മളിത് വരാതിരിക്കാനാണ് നമ്മൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ടത്. അതേപോലെ തന്നെ ഈ ഒരു തുരുമ്പെന്ന് പറയുന്നത് ക്യാൻസർ മാതിരി ഒരു സംഭവം തന്നെയാണ്. നമുക്കറിയാലോ, ക്യാൻസർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് മനുഷ്യൻ്റെ ശരീരം കാർന്ന് തിന്നുന്നത്, അതേപോലെ തന്നെയാണ് ഈ വാഹനങ്ങളിലെ തുരുമ്പും. അപ്പോൾ ഇത് വരാതിരിക്കാൻ നമ്മൾ നോക്കണം. അപ്പോൾ ഇത് വരാതിരിക്കാനായിട്ട് നമ്മൾക്ക് ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ under coating ആണ് നമ്മളത് ചെയ്യുക. നമ്മുടെ ഒരു MG പാട്ടുണ്ട്, ആ ഒരു പാട്ട് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇത് റിറ്റ്സാണ് കേട്ടോ. ഈ റിറ്റ്സ് നമ്മൾ ഫുള്ളായിട്ട് under coating ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അത് ഫുള്ളായിട്ട് വാഷ് ചെയ്ത് എടുത്തിട്ടുണ്ട് അണ്ടർ ബോഡി. അതിനുശേഷം എന്താ കണ്ട MG പാട്ടാണ് കേട്ടോ. ഇത് നമ്മുടെ എക്കോ സ്റ്റാറിൻ്റെ under coating ആണ്. അപ്പോൾ ഈ ഒരു പാർട്സ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പെയിൻറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് under coating ചെയ്യണത്. അപ്പോൾ ഈ ഒരു പാർട്സിൻ്റെയും ഈ ഒരു ലേബറും എല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് വരുന്നത് 2882 രൂപയാണ് വിത്ത് ടാക്സ് അടക്കം വരുന്നത്. പാലക്കാട് kannadi indus motors-ലാണ് നമ്മളത് ചെയ്ത് കൊടുക്കുന്നത്. ഈ വാഹനത്തിൻ്റെ 4 വീലാർച്ചും ആദ്യമായിട്ട് ഇതിനൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. നല്ല കനത്തിൽ തന്നെ നമ്മൾ അടിക്കുക. ഫസ്റ്റ് ഈ അണ്ടർകോട്ട് ഇളകുന്നതടക്കം ഈ ഒരു വീലാർച്ചിൻ്റെ ആ ഭാഗത്തായിരിക്കും. എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കൂടുതൽ ഈ ടയർ കറങ്ങണത് കൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ അംശം ഏറ്റവും കൂടുതൽ ഈ ഒരു ഭാഗത്തായിരിക്കും വരിക. അതുകൊണ്ടാണ് ഇവിടെ നിന്ന് പെട്ടെന്ന് ഇളകുന്നത് അണ്ടർ കോട്ടിങ്ങിൻ്റെ. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. അപ്പോൾ നല്ല കണക്കിന് ഇവിടെ നമ്മൾ അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, 4 വീലാർച്ചിലും. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അണ്ടർ ബോഡി നമുക്കൊന്ന് അടിക്കാം. ഇതാണ്ട ഈ ഒരു കണക്കിനാണ് നമ്മൾ അടിക്കുക. അപ്പോൾ ഈ സ്വിഫ്റ്റ് റിറ്റ്സിൻ്റെ അവിടെ നിന്ന് മേലോട്ട് വരുന്ന നമ്മുടെ വാഹനങ്ങളിലെ എരട്ടിക്ക, ബ്രിസ അങ്ങനെയുള്ള വാഹനങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു 1 ലിറ്റർ പെയിൻറ്റിൽ മതിയാവില്ല കേട്ടോ അടിക്കാനായിട്ട്. അപ്പോൾ നമ്മളിവിടെ നിന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വേറൊരു പെയിൻറ്റും കൂടി എടുത്തിട്ടാണ് ഏകദേശം ഒരു 1.5 ലിറ്ററോളം വേണ്ടി വരും ഈ ഒരു വാഹനങ്ങൾക്ക് അടിക്കാനായിട്ട്. അപ്പോൾ അതുപോലെ നല്ല പോലെയാണ് നമ്മൾ അടിക്കുക. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗങ്ങളിലൊക്കെ അടിക്കാനായിട്ട് നല്ല ഏരിയ ഉണ്ട് കണ്ടില്ലേ, അതുകൊണ്ടാണ് നമുക്ക് ഈ 1 ലിറ്റർ മതിയാവാത്തത്. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗങ്ങൾ എങ്ങനെയാണ് അടിക്കണത്, എത്രത്തോളം വൃത്തിയിലാണ് നമ്മൾ അടിക്കണമെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മുടെ under coating ഫുള്ളായിട്ട് അടിച്ചു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ട, ഈ ഒരു കണക്കിനിരിക്കും അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങളുടെ വാഹനങ്ങൾ ഇതേമാതിരി under coating അടിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. താഴെ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വരുന്നു. ഉപകാരപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയറും കൂടി ഒന്ന് ചെയ്യുക കേട്ടോ. അടുത്ത വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനി നമ്മൾക്ക് കാണാം. Thanks for watching.